വാർത്തകൾ വിശദമായി പരിശോധിക്കാം. AK Antony ആവശ്യപ്പെട്ട ശിവഗിരി ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് നിയമസഭാ വെബ്സൈറ്റിൽ നേരത്തെ ഉള്ളത്. ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്നായിരുന്നു ആന്റണിയുടെ ആവശ്യം. ശിവഗിരിയിൽ പോലീസ് അതിക്രമം നടന്നിട്ടില്ല. അക്രമാസക്തമായ ജനക്കൂട്ടമാണ് ലാത്തിച്ചാർജിന് കാരണം. ഒന്നോ രണ്ടോ പോലീസുകാരുടെ പെരുമാറ്റം സേനയുടേതായി കാണാനാകില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ശിവഗിരി, muthanga സംഭവങ്ങളിൽ AK Antony തന്നെ മറുപടി നൽകിയത് നേട്ടമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ വിലയിരുത്തൽ. എന്നാൽ പ്രതിപക്ഷ മറുപടി ശക്തമല്ലാത്തതുകൊണ്ടാണ് ആന്റണിക്ക് വാർത്താസമ്മേളനം വിളിക്കേണ്ടി വന്നത് എന്നാണ് മറുഭാഗത്തിന്റെ വാദം. KR Saju തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സാജു, കഴിഞ്ഞ ദിവസത്തെ AK ആന്റണിയുടെ ഈ തുറന്നു പറച്ചിൽ, ഇതിൽ കോൺഗ്രസിനകത്ത് തന്നെ രണ്ട് വാദങ്ങളുണ്ട്, അല്ലെങ്കിൽ രണ്ട് ഭാഗങ്ങളുണ്ട്, രണ്ടായി കാണുന്നവരുണ്ട് എന്നാണോ?
അമൃത, തീർച്ചയായിട്ടും AK ആന്റണിക്ക് അത്തരത്തിലൊരു പ്രതിരോധവുമായി രംഗത്ത് വരേണ്ടി വന്നത് പ്രതിപക്ഷത്തിന്റെ നിയമസഭയിലെ മറുപടിക്ക് വേണ്ടത്ര ശക്തിയില്ലായിരുന്നു. പ്രതിപക്ഷത്തിന്റെ പ്രതിരോധം പാളി എന്നതിനാലാണ് ആന്റണിയെ പോലെ ഒരു മുതിർന്ന നേതാവിന് 85-ാം വയസ്സിലും സ്വയം പ്രതിരോധവുമായി രംഗത്തേക്ക് വരേണ്ടി വന്നത് എന്ന വിലയിരുത്തലുകൾ ശക്തമാണ് കോൺഗ്രസിൽ. അതേസമയം AK Antony തന്നെ വന്ന് മറുപടി നൽകിയതോടുകൂടി ഈ ഭരണപക്ഷത്തിന്റെ നീക്കങ്ങൾക്ക്, ഭരണപക്ഷത്തിന്റെ വിമർശനങ്ങൾക്ക് വലിയ കാതലൊന്നും ഇല്ല എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നാണ് KPCC നേതൃത്വം അടക്കം കരുതുന്നത്. മാത്രമല്ല, മറിച്ചുള്ള വിമർശനങ്ങളെ അവർ തള്ളുന്നത് AK Antony തന്നെ പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം നിയമസഭയിലത് മികച്ചതാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. ഏതായാലും AK Antony ഒരു ദുഃഖത്തോടു കൂടിയാണ് ഈ വാർത്താ സമ്മേളനം നടത്തിയത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ആ ദുഃഖം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. 21 വർഷം മുമ്പ് കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം, കേരള രാഷ്ട്രീയത്തിൽ നിന്നുള്ള പ്രവർത്തനം അവസാനിപ്പിച്ചുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് മാറിയ ആളാണ് ഞാൻ. അത് ആ കാലം മുതൽ തന്നെ ഇങ്ങനെ പലതും പാടി നടക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഇല്ലാത്തതിനാൽ ഇതിനൊന്നും മറുപടി പറയാനും എനിക്കായില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ വാർത്താ സമ്മേളനം തുടങ്ങുന്നത്. അതായത് അദ്ദേഹം ഇവിടെ ഇല്ലാത്ത ഘട്ടത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് AK ആന്റണിയുടെ കാലത്തുള്ള നടപടികളിൽ വേണ്ടത്ര പ്രതിരോധം LDFന്റെ പ്രചരണ പരിപാടികളോട് കേരളത്തിലെ നേതാക്കൾ തീർത്തില്ല എന്ന ഒരു ദുഃഖം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് അദ്ദേഹം തുടങ്ങിയതെന്നാണ് ഈ വരികളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. ഇതാണ് ഒരു വിഭാഗം കോൺഗ്രസിലെ നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. നിയമസഭയിൽ കഴിഞ്ഞ ദിവസവും ഇത് ഭരണപക്ഷം ഉയർത്തിയപ്പോൾ അതിന് വ്യക്തമായ മറുപടി പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇക്കാര്യങ്ങൾ, ഈ രണ്ട് വിഷയങ്ങളും വിശദീകരിച്ചുകൊണ്ട്, ശിവഗിരിയും മുത്തങ്ങയും മാത്രം വിശദീകരിച്ചുകൊണ്ട് AK ആന്റണിക്ക് ഒരു വാർത്താ സമ്മേളനം നടത്തേണ്ടി വന്നത് എന്നുള്ളതാണ്. അത് നേതൃത്വത്തിനെതിരെയുള്ള കുത്താണ് എന്നുകൂടിയാണ് ഒരു വിഭാഗം നേതാക്കൾ കരുതുകയും ചെയ്യുന്നത്. എന്നാൽ അതിനെ തള്ളിക്കളയാണ് ഇപ്പോഴത്തെ നേതൃത്വം. അവർ പറയുന്നത് AK Antony കൂടി വിശദീകരണവുമായി എത്തിയതോടുകൂടി ഇപ്പോൾ നടക്കുന്ന പല പ്രചാരണങ്ങളും പോലീസ് അതിക്രമങ്ങൾ UDF കാലത്തുണ്ടായിരുന്നു എന്നുള്ള ഭരണപക്ഷത്തിന്റെ പ്രചരണങ്ങളുടെ ആകെ മുനയൊടിച്ചു കളയാൻ AK ആന്റണിക്ക് കഴിഞ്ഞു എന്ന വിലയിരുത്തലുമാണ് ഇപ്പോഴത്തെ നേതൃത്വം നടത്തുകയും ചെയ്യുന്നത്. അമൃത,
സാജു, അതുപോലെ തന്നെ AK Antony Sivagiri judicial commission report ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് ഈ നിയമസഭാ വെബ്സൈറ്റിൽ നേരത്തെ ഉള്ളതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്?
അമൃത, 407 പേജുള്ള ഭാസ്കരൻ നമ്പ്യാർ ജുഡീഷ്യൽ കമ്മീഷന്റെ റിപ്പോർട്ട് നിയമസഭാ വെബ്സൈറ്റിൽ നേരത്തെ തന്നെ പ്രസിദ്ധീകരിച്ചതാണ്. നമുക്കറിയാം, ഒരു കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് നിയമസഭയിൽ വെക്കും. നിയമസഭയിൽ അതിനെ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് അടക്കമാണ് സർക്കാർ വെക്കുക. അത് കഴിഞ്ഞാൽ അത് പൊതു ഡോക്യുമെന്റായി മാറും. അങ്ങനെ അത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതാണ് വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. 407 പേജുണ്ട്. അതിൽ കമ്മീഷന്റെ, ഭാസ്കരൻ നമ്പ്യാർ കമ്മീഷന്റെ കണ്ടെത്തൽ എന്ന് പറയുന്നത് പോലീസ് അതിക്രമം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. ലാത്തിച്ചാർജിന് കാരണം അക്രമാസക്തരായ ജനക്കൂട്ടമാണ്. അക്രമം നേരിട്ടപ്പോഴാണ് പോലീസ് ലാത്തി പ്രയോഗിച്ചത് എന്നുകൂടി കമ്മീഷൻ ഈ റിപ്പോർട്ടിൽ കണ്ടെത്തുന്നുണ്ട്. മാത്രമല്ല, അന്നത്തെ SP ആയ ശങ്കർ റെഡ്ഡിക്ക് കമ്മീഷന്റെ അഭിനന്ദനമുണ്ട്. ഒന്നോ രണ്ടോ പോലീസുകാരുടെ പെരുമാറ്റം സേനയുടേതായി കാണാൻ കഴിയില്ല. സംയമനത്തോടു കൂടിയായിരുന്നു പോലീസ് ഇടപെടൽ എന്ന നിലയ്ക്കാണ് ആ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇത് വിശദീകരിക്കുന്നത്. അന്നത്തെ സർക്കാരിനും ഈ കമ്മീഷൻ റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. അത് സർക്കാരിന്റെ മധ്യസ്ഥ ശ്രമങ്ങൾ, അതായത് AK antony സർക്കാരിന്റെ മധ്യസ്ഥ ശ്രമങ്ങൾ പരാജയമായിരുന്നു. മന്ത്രിസഭാ ഉപസമിതി ആത്മാർത്ഥത കാട്ടിയില്ല എന്ന വിമർശനം ആ കമ്മീഷന്റെ റിപ്പോർട്ടിലുണ്ട്. ഹൈക്കോടതി സമ്മർദ്ദമെന്ന AK ആന്റണിയുടെ വാദവും റിപ്പോർട്ട് ശരിവെക്കുന്നുണ്ട്. ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കിയ ശേഷമായിരുന്നു ഒരു മധ്യസ്ഥ ശ്രമം നടത്തേണ്ടത് എന്നായിരുന്നു കമ്മീഷൻ കണ്ടെത്തിയത്. സർക്കാരിന്റെ ആ മധ്യസ്ഥ ശ്രമങ്ങൾ പരാജയമായിരുന്നു. ഉപസമിതിയെ കൊണ്ട് രാഷ്ട്രീയ ഗുണമല്ലാതെ പ്രായോഗിക ഗുണമുണ്ടായില്ല എന്നാണ് കമ്മീഷൻ കണ്ടെത്തിയത്. ഉപസമിതിയുടെ തെറ്റുകളോട് ക്ഷമിക്കാൻ കഴിയില്ല എന്നുകൂടി കമ്മീഷൻ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ പോലും മന്ത്രിസഭാ ഉപസമിതിക്ക് കഴിഞ്ഞില്ല എന്ന കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഹൈക്കോടതി വിധി നടപ്പിലാക്കുന്നത് വൈകിയതാണ് യഥാർത്ഥത്തിൽ മറ്റു പ്രശ്നങ്ങളിലേക്ക് പോയതെന്ന് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം പോലീസ് നടപടികളെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച പ്രകാശാനന്ദ അടക്കമുള്ള ഭരണസമിതിക്ക് അധികാരം കൈമാറണമെന്നതായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. അത് നടപ്പിലാക്കാനായിട്ടാണ് പോലീസ് പോയത്. കോടതി ഉത്തരവ് നടപ്പിലാക്കാനുള്ള ആമീന്മാർക്കും അതുപോലെ ഭരണാധികാരികളായ സ്വാമിമാർക്കും അവിടെ പ്രവേശനം ലഭിക്കേണ്ടതുണ്ടായിരുന്നു. അതിനെ തടയാൻ ഒരു വലിയ ജനക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നു. അവരെ മറികടന്നുകൊണ്ട് കോടതി ഉത്തരവ് നടപ്പാക്കുക എന്നതാണ് പോലീസ് ചെയ്തത്. ജനക്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നും അക്രമമുണ്ടായപ്പോഴാണ് പോലീസിന് ലാത്തി പ്രയോഗിക്കേണ്ടി വന്നത് എന്ന വിലയിരുത്തലിലേക്ക് കൂടിയാണ് ജസ്റ്റിസ് ഭാസ്കരൻ നമ്പ്യാർ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ എത്തിച്ചേർന്നിരുന്നത് എന്നുള്ളതാണ് കാര്യം.
ശരി.
അത് നമ്മൾ പരിശോധിക്കുമ്പോൾ AK antony ഇന്നലെ പറഞ്ഞത് ശരിയാണ്, അക്കാര്യത്തിൽ നിങ്ങൾ റിപ്പോർട്ട് നോക്കൂ എന്നാണ് ആന്റണി പറഞ്ഞത്. അതായത് അവിടുത്തെ അത് പോലീസ് നടപടി പോലീസ് അതിക്രമമായിരുന്നില്ല എന്നാണ് ജസ്റ്റിസ് ഭാസ്കരൻ നമ്പ്യാർ കണ്ടെത്തിയത്. ഈ കമ്മീഷനെ നിയോഗിച്ചത് പോലും AK antony സർക്കാരല്ല, അത് EK Nayanar സർക്കാരായിരുന്നു എന്നതും ആന്റണിയുടെ പ്രതിരോധത്തിന് ശക്തി പകരുന്നതാണ്. പക്ഷേ ആന്റണി സർക്കാരിന് മധ്യസ്ഥ ശ്രമങ്ങളിൽ വീഴ്ച പറ്റിയെന്നും ആ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു എന്ന മറ്റൊരു വസ്തുത കൂടി അവിടെ നിലനിൽക്കുക കൂടി ചെയ്യുന്നുണ്ട്. അമൃത.